ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരിച്ചിരി മധുരം കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏത്തപ്പഴം ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ എന്നാൽ വളരെ വളരെ സ്വാദുള്ള നല്ലൊരു പുഡിംഗ് റെസിപ്പിയാണിന്ന് കാണിക്കുന്നത് കേട്ടോ. വളരെ ചെറിയ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഒരു കപ്പ് പാലും ഒരു ഏത്തപ്പഴവും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നത്. ശരിക്കും ഈ ഒരു ഏത്തപ്പഴം കൊണ്ട് നമുക്ക് രണ്ട് കപ്പ് പാലിൻ്റെ അളവിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഈ ഒരു കപ്പ് പാലിന് ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി മതി. ഇത് ശരിക്കും രണ്ട് കപ്പ് പാലിന് കറക്റ്റാണ് ഒരു ഫുൾ ഏത്തപ്പഴം. രണ്ട് കപ്പ് പാലാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഏത്തപ്പഴം ഫുൾ എടുത്തിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന ബാക്കി ചേരുവകളുണ്ടല്ലോ അതെല്ലാം മാത്രം അങ്ങ് ഇരട്ടിയാക്കി എടുത്താൽ മതി. ഏത്തപ്പഴമെല്ലാം ക്യൂബ്സായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് നട്ട്സാണ്. നട്ട്സ് നിർബന്ധമല്ല, പക്ഷേ നിങ്ങൾക്കറിയാലോ ഇങ്ങനെയുള്ള പുഡിങ്ങിലൊക്കെ കുറച്ച് നട്ട്സും കൂടെ ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ആൽമണ്ട്സും കുറച്ച് ഫിഗ്, അതായത് അത്തിപ്പഴവും കുറച്ച് റേസിൻസുമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ടാലും മതി, അല്ല റേസിൻസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിട്ടാലും മതി. ഈ ഏത്തപ്പഴം മാത്രം കൊണ്ടുണ്ടാക്കുമ്പം പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതുകൊണ്ട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞാൻ ഈ കാഷ്യൂ നട്ട്സും ഏത്തക്കയും എല്ലാം കൂടെ വഴറ്റിയെടുക്കാനായിട്ട് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആദ്യം ആ വറുത്ത നട്ട്സിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തൊന്ന് മാറ്റി വെച്ചു നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് ബാക്കി പാകത്തിന് മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലോട്ട് ഏത്തപ്പഴം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം തന്നെ നന്നായിട്ടങ്ങ് കുക്കാവുമല്ലോ. ഒരുമാതിരി പഴുത്ത ഏത്തപ്പഴമാണ് ഇതിന് നല്ലത് കേട്ടോ. ആ ഒരു പച്ചച്ചൊവ, ഒരു കറച്ചൊവയുള്ള ഏത്തപ്പഴമായിരിക്കരുത്. പിന്നെ ഒരുപാടങ്ങ് പഴുത്തു പോയ ഏത്തപ്പഴവുമായിരിക്കരുത് കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോഴേക്കും അതിനകത്തോട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഏലക്കാപ്പൊടിയോ വല്ലതും ചേർക്കാം. പക്ഷേ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണിത്. അതുപോലെ ഏലക്കാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാം. ആ പാല് കുറുക്കിയെടുക്കും നമ്മളിനി. അപ്പോൾ അതിനകത്ത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വല്ലതും വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. പക്ഷേ അതൊന്നുമില്ലാതെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഏലക്കാപ്പൊടിയോ വാനില എസൻസോ ഒന്നും ചേർക്കാതെ തന്നെ ഈ ഏത്തക്കായുടെയും ഇതിനകത്ത് ചേർക്കുന്ന മറ്റ് ചേരുവകളുടെയും ആ ഒരു സ്വാദിൽ മാത്രം കഴിക്കുന്നതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു സ്വാദ്. ഇപ്പം നമ്മുടെ ഏത്തപ്പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നന്നായിട്ട് വഴന്ന് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് കലകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രം ആ പാത്രത്തിലോട്ട് ഒരു കപ്പ് പാലൊഴിച്ചിട്ട് അതിലോട്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഈ പൊടികളെല്ലാം കൂടെ ആ പാലിൽ നന്നായിട്ടൊന്ന് കലങ്ങി ചേരുന്നത് പോലെ വിസ്കിട്ടിട്ടോ ഫോർക്കിട്ടിട്ടോ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. നമ്മൾ നെയ്യിൽ ആൽമണ്ട്സും ഫിഗും ഒക്കെ വറുത്തെടുത്ത ആ ഒരു പാത്രമുണ്ടല്ലോ, ഏത്തയ്ക്കൊക്കെ വഴറ്റി, അതേ പാത്രത്തിലോട്ട് തന്നെയാണ് ആ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്കറിയാലോ കോൺഫ്ലോറൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് കുറുകും, അത് അടിക്ക് പിടിക്കാനിടയാവരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കണമെന്ന് കേട്ടോ. ഇപ്പം നമ്മുടെ ആ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഈ ഒരു പരുവത്തിൽ നമ്മുടെ പാലൊന്ന് കുറുക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഏത്തപ്പഴവും നട്ട്സും എല്ലാം കൂടെ ഇതിനകത്തോട്ട് മുക്കാൽ ഭാഗവും അങ്ങ് ചേർക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് മാറ്റി വെച്ചേക്കണം നമുക്ക് മുകളിലിട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ നല്ലൊരു പുഡിംഗ് ഡിഷിലോട്ട് അതങ്ങ് മാറ്റണേ. ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റി അൻപത് നാനൂറ് എം എല്ലിൻ്റെ ഒരു പാത്രത്തിൽ കൊള്ളാനുള്ളതേ ഉണ്ടാവുള്ളേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ ചൂടോടെ തന്നെ ദേ നിങ്ങൾ കണ്ടല്ലോ, ഒരു കുഞ്ഞൊരു പുഡിംഗ് ഡിഷിലോട്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കോരിയിട്ട് കഴിഞ്ഞിട്ട് പറ്റുന്നത് പോലെ, ഇത് അധികം അങ്ങ് ലെവലാക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ മുകൾ ഭാഗം അധികം അങ്ങ് ലെവലാക്കാൻ പറ്റത്തില്ല. എന്നാലും പറ്റുന്നത് പോലെ സ്പൂൺ കൊണ്ടോ സ്പാച്ചുല കൊണ്ടോ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ല കട്ടിയുള്ള രീതിയിൽ പുഡിങ് ഇരിക്കുകയായിരുന്നത് കൊണ്ട് ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ മാറ്റി വെച്ച കുറച്ച് ഏത്തപ്പഴവും റോസ്റ്റ് ചെയ്ത നട്ട്സും ഒക്കെ ഉണ്ടല്ലോ, അതും കൂടെ മുകളിൽ നല്ല ഭംഗിയായിട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാണാൻ ഭംഗിയും കഴിക്കാൻ ടേസ്റ്റുമുള്ള നമ്മുടെ banana pudding റെഡിയാണ്. ഇനി ആ പുഡിങ്ങിൻ്റെ ചൂട് മുഴുവൻ പോകാനൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ക്ലിങ് ഫിലിം ഇട്ടോ ഒരു ഫോയിൽ ഇട്ടിട്ടോ വല്ലതും നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഈ ഒരു ഡിസേർട്ട് ചൂടോടെ തന്നെ കഴിക്കാനും നല്ലതാണ്. പക്ഷേ പുഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ തണുപ്പിച്ച് ആ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു സുഖം. ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മുടെ banana pudding നല്ല ഭംഗിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളെ ആ സ്പൂണിൽ കുറച്ചെടുത്തൊന്ന് കാണിക്കാം കേട്ടോ, എന്ത് ഭംഗിയായിട്ടാണ് സെറ്റായിട്ടിരിക്കുന്നതെന്ന്. ജലറ്റിനൊക്കെ ചേർത്തതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്പൂൺ ചരിച്ചാൽ പോലും അത് താഴെ പോയില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.